ആളുകളൊക്കെയും ആത്മഹത്യ ചെയ്യാനൊക്കെ ആയിട്ട് അരളിക്ക കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ളതൊക്കെ പലർക്കൊക്കെ അറിയാവുന്ന ഒരു ഇതൊക്കെയാണ്. അപ്പം ഇത് ഭയങ്കരമായിട്ടുള്ള വിഷമാണ്. ഇങ്ങനെ ഒരു ചെടി നിങ്ങൾ വീടിന് മുറ്റത്തുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഒരു ചെടിയാണ് ഈ കാണുന്ന യൂഫോർബിയ. ഇതിന്റെ വെള്ളയുണ്ട്, ഇതിന്റെ റെഡ് ഉണ്ട്, ഇതിന്റെയൊക്കെ പല പല വെറൈറ്റികൾ പലരൊക്കെ വീടിന്റെയൊക്കെ മുറ്റത്ത് ഇപ്പോഴും ഇതില്ലേ, നിങ്ങൾ കാണുമ്പോൾ നെറ്റി കാണുമ്പോൾ വീട്ടിലുള്ളതൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം ഇതിന്റെ അകത്ത് ഒരു നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം, ഇതിന്റെ ഇല അടുത്തുമ്പം ഒരു ചെറിയൊരു ചെനയുണ്ട്. അപ്പോൾ ഈ ഒരു ചെന നമ്മൾ കുട്ടികളൊക്കെ കളിക്കുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ അവർ ബോളൊക്കെ തട്ടി ഇതിന്റെയൊക്കെ ഇടയിലൊക്കെ ഇട്ടിട്ട് പിള്ളേർ കളിക്കാൻ ചെല്ലുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഇതിന്റെ ഇല അറിയാതെ അടന്നു പോവും. ഇതിന്റെ ഒരു ചെന പോലുള്ളത് നമ്മൾ അറിയാതെ കുട്ടികളത് ബോളൊക്കെ എടുക്കുമ്പം അവരുടെ കയ്യിലാവുകയും അതുപോലെ ആ ഒരു കൈ വെച്ചിട്ട് അറിയാതെ അവർ കണ്ണ് തിരുമുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ണിന്റെ കാഴ്ച ഒരിക്കലും തിരിച്ച് കിട്ടാത്ത രീതിയിൽ തന്നെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതറിയാതെ തന്നെ നമ്മളാണെങ്കിലും ഇത് പരിപാലിക്കുന്ന സമയത്ത് ഇത് വെട്ടുന്ന എന്നൊക്കെ ടൈമിലൊക്കെ ആണെങ്കിലും ഇതിന്റെ ചെന നമ്മുടെ കയ്യിലായിട്ടുണ്ടെങ്കിൽ കൈ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. കാരണം ഇതിന്റെ ഒരു ചെനയ്ക്ക് ഭയങ്കര